പേരൂർക്കട മാലമോഷണ കേസിൽ തങ്ങൾക്ക് അനുകൂലമായ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിൽ സന്തോഷമെന്ന് കുറ്റം ആരോപിക്കപ്പെട്ട ബിന്ദു. തങ്ങളെ ദ്രോഹിച്ച പൊലീസ് ഉദ്യോഗസ്ഥരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം, അതുവരെ നീതിക്കായുള്ള പോരാട്ടം തുടരുമെന്നും ബിന്ദു പറഞ്ഞു.
സന്തോഷമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഞാൻ ആ സ്റ്റേഷനിൽ അനുഭവിച്ച ആ ഒരു വേദന ഇപ്പോഴും അതിനകത്ത് കയറി അനുഭവിക്കുന്നതിന് മാത്രമേ അവർക്കത് പറയാൻ പറ്റത്തുള്ളൂ. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ തൃപ്തിയാണ്. അവരെ ജോലിയിൽ നിന്നും ഇപ്പം സസ്പെൻഷനാണെങ്കിലും ജോലിയിൽ നിന്ന് പിരിച്ചു വിടണം.
ഉം. ഉം.
അതാണ് എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ അവരെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടണം.
ഇതിലിപ്പോൾ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി കൊടുത്തിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയും അതിൽ കൃത്യമായ അന്വേഷണം ഉണ്ടാവും എന്ന് തന്നെയല്ലേ പറഞ്ഞതല്ലേ?
തീർച്ചയായും പറയണം. അന്ന് തന്നെ സാറ് പറഞ്ഞ് അവരുടെ ഭാഗത്ത് നിന്ന് അവർ സാറ് ഒരിക്കലും പറയാത്തൊരു കാര്യം അവിടെ ഒരു സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു വീഴ്ച, പോലീസ് സ്റ്റേഷനിൽ ഒരു വീഴ്ച വന്നു എന്നുള്ള കാര്യം എന്നാണ് ഞാൻ മുഖ്യമന്ത്രി വായിൽ നിന്നത് കേട്ടത്.
ഉം. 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 അതിൽ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ തന്നെ കൃത്യമായൊരു അന്വേഷണ റിപ്പോർട്ട് വന്നതിൽ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
കമലേഷ് ചേരുകയാണ്. കമലേഷ്, ബിന്ദുവിൻ്റെ വാക്കുകളിൽ ആ സന്തോഷം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം നടന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഷമി, തീർച്ചയായും വലിയ ഒരു വിഷമമാണ് ഈ മാല മോഷണവുമായി ബന്ധപ്പെട്ട് ഇവരുടെ മേൽ കുറ്റം ആരോപിക്കപ്പെട്ടതിന് ശേഷം വലിയ ബുദ്ധിമുട്ടുകളാണ് ഇവർക്കുണ്ടായിട്ടുള്ളത്. അതിൽ ചില ഉദ്യോഗസ്ഥർ ഈ പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന നിലയിൽ ചില ഉദ്യോഗസ്ഥർ ഇടപെട്ടു എന്ന് തന്നെയാണ് ഈ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഈ മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ സ്വമേധയാ കേസെടുക്കുന്നതിന് മുന്നോടിയായി ക്രൈംബ്രാഞ്ചിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ ഭാഗമായാണ് വിശദമായ അന്വേഷണത്തിനൊടുവിൽ ഒരു റിപ്പോർട്ട് ക്രൈംബ്രാഞ്ച് മനുഷ്യാവകാശ കമ്മീഷന് സമർപ്പിച്ചിട്ടുള്ളത്. അതിൽ കൃത്യമായി ഈ ബിന്ദു ഇതിൽ നിരപരാധിയാണ് എന്ന് അവർ കൃത്യമായി കണ്ടെത്തിയിട്ടുണ്ട് ക്രൈംബ്രാഞ്ച്. അത് ബിന്ദുവിനെ സംബന്ധിച്ച് വലിയ ഏറെ ആശ്വാസം പകരുന്ന ഒരു വാർത്ത കൂടിയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ലോക്കൽ പോലീസിൽ നിന്ന് നീതി ലഭിക്കാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ നേരിട്ട് മുഖ്യമന്ത്രിക്കുൾപ്പെടെ ബിന്ദു പരാതി നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണം ഊർജിതമായി ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളത്. ഈ അന്വേഷണത്തിനൊടുവിലാണ് ബിന്ദു നിരപരാധിയാണ് എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന് ക്രൈംബ്രാഞ്ച് കൈമാറിയിട്ടുള്ളത്. അതിൽ സന്തോഷമുണ്ട്, ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ തൃപ്തിയുണ്ട് എന്നാണ് ഇന്ന് രാവിലെ kairali news സംഘത്തോട് ഈ ബിന്ദു പറഞ്ഞിട്ടുള്ളത്. അതിൽ കൃത്യമായ അന്വേഷണം തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, അതിൽ തൃപ്തിയുണ്ട്. എന്നാൽ പൂർണ്ണമായും ഒരു സന്തോഷം തനിക്ക് വന്നിട്ടില്ല എന്നുകൂടി അവർ പറയുന്നു. അതായത് തന്നെ കരുതിക്കൂട്ടി ദ്രോഹിച്ച രണ്ട് ഉദ്യോഗസ്ഥരുണ്ട്. ആ ഉദ്യോഗസ്ഥർക്കെതിരെ തക്കതായ നടപടി സ്വീകരിച്ചാൽ മാത്രമേ ആ സന്തോഷം ഉണ്ടാവുകയുള്ളൂ. അതിനായി ഏതറ്റം വരെയും പോകും എന്ന നിലപാട് തന്നെയാണ് അവർക്കുള്ളത്. ഈ കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്നതാണ് കുടുംബത്തിന്റെ ആവശ്യം. അതിനുവേണ്ടി നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ഷമ്മി.
തീർച്ചയായും ക്രൈംബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടിൽ സന്തോഷമുണ്ട് എന്നുള്ളതാണ് ഈ മാലമോഷണ കേസ് ആരോപിച്ച് അറസ്റ്റ് ചെയ്ത ബിന്ദുവിൻ്റെ പ്രതികരണം. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ക്രൈംബ്രാഞ്ച് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തിയത്. കമലേഷാണ് വിവരങ്ങൾ നൽകിയത്.